കൂട്ടുകാരെ, ആരൊക്കെ വന്നിട്ടുണ്ട് നമ്മുടെ ലൈവിൽ? വന്നവരെല്ലാം പെട്ടെന്ന് ലൈക്കും കമൻറ്റ് ഇടുക കേട്ടോ.
ജില്ലാ വാർഡ് സഭകളുടെ രൂപീകരണം. ഭരണകാലാവധി 5 വർഷം.
ഭാഗ്യം പോലെ ആരും വന്നിട്ടില്ല. എന്തായാലും എപ്പോൾ വരുമെന്നുള്ളത് നമുക്ക് നോക്കിയിരിക്കാം.
വനിതാ കമ്മീഷൻ തെരഞ്ഞെടുപ്പ് ചുമതല സംവിധാനം.
വരുമ്പോൾ നമുക്ക് സംസാരിച്ചു തുടങ്ങാം.
തിരഞ്ഞെടുപ്പ് കമ്മീഷൻ 5 വർഷത്തിലൊരിക്കൽ ഭരണകാര്യ
ഹായ്. എന്തായിരുന്നു? നൗറീഹ എന്നാണോ? എനിക്കത് മനസ്സിലായില്ല. NOURIINHH. Hi. Christy Thomas, hello bro, hi, hello. Jahariya hi. റപ്റ്റോ Vedan hello hello. നൂറി എന്നാണോ? ഹായ് ജഹരിയ, സുഖാണോ? സുഖാണല്ലോ. അവിടെ എങ്ങനെ, സുഖാണോ? ഓ, ഡോറ വന്നിട്ടുണ്ടോ? ഓ ഓ, വന്നോ വന്നോ. നീ കൊച്ചിനെ ഉറക്കാൻ കിടന്നില്ലേ? കൊച്ചിനെ ഉറക്കിയിട്ട് പെട്ടെന്ന് വരാൻ നോക്ക്. നൂറി എന്നാണോ പേര്? Hi hi. Preetha hi hi. Jahariya, Dora എവിടെ? ഡോറ ഗബ്രൂട്ടിനെ ഉറക്കാൻ വേണ്ടി കിടന്നു. റാപ്റ്റർ വേടൻ ഹായ്. ബിനോയ് ചേട്ടാ ഹായ്. പേരെങ്ങനെയാ? Raptor Vedan. Nourin, okay okay, sorry കേട്ടോ. Nourin, okay, my mistake, sorry. Nourin hi, സുഖാണോ? ശ്രീരാഗ് ഡാ, മറ്റേ വർക്ക് എന്താ? എടാ അതൊന്നും പറഞ്ഞില്ലടാ, അവൻ എന്നെ കോണ്ടാക്ട് ചെയ്തില്ല. പിന്നെ ഞാനും അവനെ കോണ്ടാക്ട് ചെയ്തില്ല. അന്ന് പാലുകാച്ചി വീട്ടിൽ നിന്നുണ്ടല്ലേ നിന്നെ ഞാൻ വിളിച്ചത്. പിന്നെ ഞാനും അവനെ കോണ്ടാക്ട് ചെയ്തില്ല. ഞാനും പിന്നെ തിരക്കും കാര്യങ്ങളായിട്ട് പോയി. ഞാൻ ചോദിച്ചിട്ട് പറയാം നിന്നോട്. ജഹരിയ ഇവിടെ പരമസുഖം ആണോ? മഴയൊക്കെ ഉണ്ടോ അവിടെ? ലിസീമ തോമസ് ഹലോ ഹലോ. നൗറിൻ കുഴപ്പമില്ല, thank you. Sorry കേട്ടോ, അറിയാണ്ട് എനിക്കത് മനസ്സിലായില്ല കേട്ടോ വായിച്ചിട്ട്, അതുകൊണ്ടാണ്. പ്രീത, ഡോറ എവിടെ? ഗബ്രൂട്ടൻ ഉറങ്ങി. ഗബ്രൂട്ടനെ ഉറക്കാൻ വേണ്ടി ഡോറ കയറി. മക്കൾ രണ്ടുപേരും വീട്ടിൽ പഠിച്ചുകൊണ്ടിരിക്കുക.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 5 വർഷത്തിലൊരിക്കൽ വാർഡ് കമ്മീഷൻ ചുമതല സംവിധാനം.
റാപ്റ്റർ വേടൻ സുജിൻ ആണോ? എന്തൊക്കെയുണ്ട് സുജിനെ വിശേഷങ്ങൾ? ജഹരിയ മഴയില്ല, എന്തോ ഭാഗ്യം ഇന്നും ഇവിടെ മഴയില്ലായിരുന്നു. പക്ഷേ ഒരു അബദ്ധം പറ്റിപ്പോയി, നല്ല വെയിലായിരുന്നു കേട്ടോ.
വാർഡ് സംവിധാനം.
ഞാൻ മഴ പെയ്യുമോ, മഴ പെയ്താൽ തുണി ഓടാൻ ആരും ഇല്ലല്ലോ, ഞാൻ അടുക്കളയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ തുണിയൊന്നും എടുത്ത് വെയിലത്തിട്ടില്ല. അതുകൊണ്ടാണെങ്കിൽ നനഞ്ഞ തുണി അങ്ങനെ ഇരിപ്പുണ്ട്, സ്മെല്ലായി തുടങ്ങിയിട്ടുണ്ട്.
സംവിധാനം. തെരഞ്ഞെടുപ്പ് ചുമതല സംവിധാന.
മിസ് മിസ്നയാ, മിസ്ന എന്നാണോ?
തിരഞ്ഞെടുപ്പ് കമ്മീഷൻ 5 വർഷത്തിലൊരിക്കൽ.
Hi hi.
കളിച്ചോണ്ടിരുന്ന കൊച്ചിനെ പോയി ഉറക്കുറക്കെന്ന് പറഞ്ഞ് വിട്ടതല്ലേ നിങ്ങൾക്ക് ലൈവ് പോകാൻ. ആഹാ, അപ്പം അങ്ങനെ ആയോ? കൊച്ചിനെ കൊണ്ടുപോവാ കൊച്ചിനെ കൊണ്ടുപോകാന്ന് വിളിച്ചിട്ട് ഇപ്പം അങ്ങനെ ആയോ? നൗറിൻ നാസിക്കയുടെ ബന്ധുവാണ്. ആണോ? നാസിയുടെ ബന്ധുവാണോ? എവിടെ വീട്? ക്രിസ്റ്റി തോമസ് മോനെ എവിടെ ഉറങ്ങിയോ? ഇല്ല, ഉറങ്ങിയില്ല. ഉറങ്ങാൻ വേണ്ടി ഡോറ കൊണ്ട് റൂമിനകത്തോട്ട് കയറിയിട്ടുണ്ട്. മിസ്ന ഡോറയുടെ ഡോറയും ഗബ്രൂട്ടനും ഉറങ്ങാൻ വേണ്ടി കയറി. അഞ്ജനാ ദേവ് എപ്പോഴാണ് ഇനി തൊടുപുഴയ്ക്ക് പോകുന്നത് അശ്വതിയുടെ വീട്ടിൽ? അത് തീരുമാനിച്ചില്ല, ഉടനെ തീരുമാനിക്കും. മാളവിക എന്ന് പറ. ഹായ് മാളവിക, വന്നോ? ഞാൻ നിങ്ങളെയൊക്കെ പ്രതീക്ഷിച്ച ലൈവ് വരുന്നത്. ഫൗസി ഡോറ ചേച്ചി പെട്ടെന്ന് വായോ, എന്നാൽ ലൈവ് പൊളിക്കും. ഡോറ വരുന്നത് നമ്മുടെ കേരള ബ്രദേഴ്സിലല്ല, നമ്മുടെ ഡോറ ബുജിയിലായിരിക്കും ഡോറ ലൈവിൽ വരുന്നത്. മോൻ ഉറങ്ങാൻ ഇച്ചിരി സമയമെടുക്കും. അപ്പം നമ്മൾ ഡോറ ബുജിന്ന് 10 മണിയാകുമ്പോഴത്തേ പോകാൻ വേണ്ടിയിട്ടെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ബബിത പാറു ഹായ് ബിനോയ്, ഞാൻ ഇപ്പോൾ ഷോർട്സ് കണ്ടതേ ഉള്ളൂ, സീരിയലിൽ നിന്നും ക്ഷണം വന്നു എന്നറിഞ്ഞു, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. Thank you കേട്ടോ, ഒരുപാട് സന്തോഷം. നിങ്ങളുടെയൊക്കെ ഈ സപ്പോർട്ടുള്ളതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു എന്നുവെച്ചാൽ അഭിനയിക്കാൻ പോകാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല, എങ്കിലും ശരി തന്നെ നമുക്കാണെങ്കിൽ ജസ്റ്റ് ആ ഒരു കോള് വന്നല്ലോ, അത് എങ്ങനെ പറയണം, അത് ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. നിങ്ങളുടെയൊക്കെ സ്നേഹവും സപ്പോർട്ടും പിന്തുണയൊക്കെ ഉള്ളതുകൊണ്ട് സത്യം പറഞ്ഞാൽ നമ്മൾ ഷോർട്ട് ഫിലിം ഇട്ട സമയത്തൊന്നും നമ്മളൊന്നും പ്രതീക്ഷിച്ചില്ല, റീച്ച് ആവുന്നൊന്നും ഒരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ നിങ്ങളൊക്കെ തന്ന സ്നേഹം ഉള്ളതുകൊണ്ട് അതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ റീച്ചായി, പലരിലേക്കും അത് എത്താൻ സഹായിച്ചു.
ഗ്രാമങ്ങളുടെ രൂപീകരണം.
പലരും നമ്മളെ കോൾ ചെയ്ത് അഭിനന്ദനങ്ങൾ അറിയിച്ചു.
ഗ്രാമപഞ്ചായത്ത്. ഗ്രാമസഭകളുടെ രൂപീകരണം ചട്ടം രൂപീകരിച്ചു.
അതുപോലെ തന്നെ വന്നൊരു കോളാണ് ഇതും. സത്യം പറഞ്ഞാൽ ആദ്യം ഭയങ്കര ഷോക്കായിരുന്നു, ഞെട്ടിപ്പോയി, പ്രാങ്ക് ആണോ എന്നൊക്കെ വിചാരിച്ചു. അപ്പം പുള്ളിക്കാരനാണ് എനിക്ക് വാട്സപ്പിൽ നിന്ന് മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചപ്പോഴാണ് വിശ്വാസമായത്, അപ്പോഴാണ് വിശ്വാസമായത്. ജഹരിയ ഫുഡ് കഴിച്ചോ? കഴിച്ചു കഴിച്ചു. മിസ്ന ഫുഡ് കഴിച്ചോ? കഴിച്ചു. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? 78 പേരുണ്ട് കേട്ടോ. എല്ലാവരും പെട്ടെന്നൊന്ന് ലൈക്ക് ഇടണേ.
ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, വാർഡ് പഞ്ചായത്ത്,
നൗറിൻ അടുത്ത അടുത്ത എവിടാ എവിടാ വീട് എവിടെട്ടാ? അശ്വതി ഡോറ നീ പോയി ഉറക്കെന്ന് പറഞ്ഞു വിട്ടത്. കണ്ട കള്ളം പറഞ്ഞ് ഞാൻ അറിഞ്ഞത് പോലും അല്ല. ഞാൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? മാളവിക എന്ന് പറ വന്നേ ചേച്ചി എന്ത് ചേച്ചി തൊണ്ട് ഗബ്രോട്ടനെ ഉറക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. ചേച്ചി ഇപ്പം വരും. മാളവിക ഫുഡൊക്കെ കഴിച്ചോ? റെജി ഹായ് ചേട്ടാ, ഇന്ന് ഒറ്റയ്ക്കാണല്ലോ.
5 വർഷത്തിലൊരിക്കൽ.
കേരള ബ്രദേഴ്സിൽ നിന്ന് പോകുമ്പോൾ നമ്മൾ എൻ്റെ കൂടെ മിക്കപ്പോഴും നാസിയാണ് കാണാറുള്ളത്. പിന്നെ ഇന്ന് 2 ദിവസം കൊണ്ട് ഞാൻ തനിയെ വരാമെന്ന് വിചാരിച്ചു.
പഞ്ചായത്ത് കമ്മീഷൻ.
നാസിക്ക് സുഖമില്ലാണ്ടിരിക്കില്ലേ, പനിയൊക്കെ നാസിക്ക്. അപ്പോൾ പിന്നെ നോക്കിയതിന് ശേഷം നമുക്ക് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുക. ഉറക്കം വരുന്നാ? ഉറക്കം വരുന്നേ പോയിക്കടാ. പിന്നെ ഡോറയായിട്ട് നമ്മൾ ലൈവിൽ പോകുന്നത് ഡോറ ബുജി എന്നാണല്ലോ. ജവഹരിയ അപ്പോൾ 10 മണിക്ക് വരാം. അപ്പോൾ ഇപ്പോൾ പോവാണോ? അപ്പോൾ എന്താ ഡോറയെ കാണാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ വരുന്നത്? അഞ്ചരാ ദേവ് തൊടുപുഴ വീട് സ്ഥലമൊക്കെ വ്ളോഗ് ഇടണം, അടിപൊളി സ്ഥലമല്ലേ. പിന്നെ തൊടുപുഴ അടിപൊളി സ്ഥലം, തൊടുപുഴ എന്നല്ല ഇടുക്കി ഫുൾ അടിപൊളി സ്ഥലമാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ ഒരുപാട് ഇടുക്കിയിലുണ്ട്. പക്ഷെ നമുക്ക് നമ്മുടെ സാഹചര്യം അനുസരിച്ച് പോവാനായിട്ട് പറ്റുന്നില്ല, അതാണ് പ്രശ്നം.
ഭരണഘടനാ കാര്യങ്ങൾ തീരുമാനമെടുക്കുന്ന
മിസ്ന ഫുഡ് എന്താ ഇന്ന്? ഇന്ന് നമ്മൾ വീഡിയോ ഇട്ടായിരുന്നല്ലോ. ഇന്ന് നമുക്കാണെങ്കിൽ കണ്ണനയില മുളകിലിട്ടതും അതുപോലെ തന്നെ പരിപ്പ് കറിയും.
അല്ലപ്പോ ചോറ് കൊണ്ടുവന്നായിരുന്നു അവിടെ?
ഇല്ല, ചോറപ്പുറത്താ. കണ്ണനയില മുളകിലിട്ടതും പരിപ്പ് കറിയും പപ്പടവും പിന്നെ ആണെങ്കിൽ കൊണ്ടാട്ടം മുളകും. ജഹറിയ ഇനിയും ഉറങ്ങാനിൽ എന്തെട്ടെ ബിനോയ്?
കേരള രാജവംശ നേതാവാണ് ആഫ്രിക്കൻ ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ തിരഞ്ഞെടുപ്പ്.
ഉയരങ്ങളിൽ എത്തട്ടെ. ഓക്കെ ഓക്കെ, ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ ബിനോയ്. Thank you കേട്ടോ, ഒരുപാട് സന്തോഷം. നിങ്ങളുടെ നാവ് പൊന്നായിരിക്കട്ടെ. മറിയമ്മ മാത്യു, കാശിൻ്റെ വില ആവശ്യം, കാശിൻ്റെ വില ആവശ്യം പറയാൻ മടിക്കരുത്.
സ്ഥാപനങ്ങളുടെ വിവിധ നേതാ കമ്മിറ്റി
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ എന്തെങ്കിലും ആവശ്യം വന്നാൽ തീർച്ചയായിട്ടും എന്താ പറയുക, നമുക്ക് നമ്മുടെ സങ്കടങ്ങളാണെങ്കിലും സന്തോഷങ്ങളാണെങ്കിലും നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങളാണെങ്കിലും ഒക്കെ പറയാൻ പറ്റുന്നത് നിങ്ങൾ ഓരോരുത്തരോടുമാണല്ലോ.
യുടെ ദുർബല സ്ഥാപനങ്ങളുടെ ആദ്യമായി
അതുകൊണ്ട് തീർച്ചയായിട്ടും എന്ത് കാര്യം ഉണ്ടെങ്കിലും നിങ്ങളായിട്ട് നമ്മൾ ഷെയർ ചെയ്യും കേട്ടോ.
ജപ്പാനിലാണ് 1902-ൽ
Thank you. ആ ഒരു വാക്ക് പറഞ്ഞില്ല, അത് മതി. ജഹരിയ ഒരുപാട് സന്തോഷം. അതെ അതെ, ഒരുപാട് സന്തോഷം. സന്തോഷം എന്ന് വെച്ചാൽ എക്സ്ട്രീം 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 ലെവല്. അശ്വതി, എന്നെ ഇതിൽ കൊണ്ടുവരില്ല കൂട്ടുകാരെ. ആ നിന്നെ കൊണ്ടുവരാത്തതല്ലല്ലോ, ലൈവ് വരാത്ത, ലൈവിൽ ഇപ്പം വരാൻ പറ്റാത്തോണ്ടല്ലേ. റോസ്മി നെവിൻ ഹായ് ഹായ്. ഇന്നലെ വന്നായിരുന്നല്ലോ, നമ്മുടെ ഡോറാബുജിയിലും വന്നു, ഇതിലും വന്നിട്ടുണ്ടായിരുന്നു. ജൂലിയ ജൂലിയ മേരി മരി സോറി, പേര് തെറ്റായിട്ടാണ് വായിച്ചെങ്കിൽ സോറി കേട്ടോ. ചേച്ചി എവിടെ ചേട്ടായി? ആ ഡോറ കുഞ്ഞിനെ ഉറക്കാൻ വേണ്ടി അങ്ങോട്ട്.